പട്ടാമ്പിയിൽ കളഞ്ഞുകിട്ടിയ പത്ത് പവനോളം സ്വർണ്ണാഭരണവും പണവും അടങ്ങിയ ബാഗ് ഒടുവിൽ ഉടമസ്ഥർക്ക് കൈമാറി പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ വെച്ചായിരുന്നു ബാഗിന്റെ ഉടമ ചെന്നൈയിൽ താമസിക്കുന്ന സുജാത എത്തിയാണ് ബാഗ് കൈപ്പറ്റിയത് പട്ടാമ്പിയിലെ ബന്ധുവിന്റെ കല്യാണത്തിന് എത്തിയതായിരുന്നു ഇവർ ചൊവ്വാഴ്ച രാവിലെ പട്ടാമ്പിയിലെ വീട്ടിൽ നിന്നും ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോറിക്ഷയിൽ പോകുന്ന വേളയിലാണ് പത്തര പവനോളം വരുന്ന സ്വർണ്ണാഭരണവും പണവും അടങ്ങിയ ബാഗ് കൽപ്പകയിൽ വെച്ച് നഷ്ടമായത് ഇവർ ഒറ്റപ്പാലത്തെത്തി നോക്കുമ്പോഴാണ് ബാഗ് നഷ്ടപ്പെട്ട വിവരം അറിയുന്നത് പിന്നീട് ഇതിന്റെ അന്വേഷണത്തിലായിരുന്നു ഇതിനിടെയാണ് ചൊവ്വാഴ്ച രാവിലെ പട്ടാമ്പി വഴി പോകുകയായിരുന്ന ഓങ്ങല്ലൂർ സ്വദേശി അബ്ദുൾ സബാദിനെ ബാഗ് ലഭിച്ചത് ബാഗ് പരിശോധിച്ചപ്പോഴാണ് സ്വർണവും പണവും അടങ്ങിയ ബാഗാണ് എന്ന് മനസ്സിലായത് പിന്നീട് ഉടമസ്ഥനെ കണ്ടെത്താനുള്ള ശ്രമമായിരുന്നു തുടർന്നാണ് ബാഗ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത് ബാഗ് നഷ്ടപ്പെട്ട കാര്യം നേരത്തെ തന്നെ ഇവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തതോടെ ഉടമസ്ഥരെ കണ്ടെത്താൻ പ്രയാസമുണ്ടായില്ല അബ്ദുൽ സബാദിന്റെ മാതൃകാ പ്രവർത്തനത്തിന് അഭിനന്ദന പ്രവാഹമായിരുന്നു പട്ടാമ്പിസി അൻഷാദിന്റെ സാന്നിധ്യത്തിലായിരുന്നു ബാഗ് ഉടമകൾക്ക് കൈമാറിയത് ബാഗ് തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷം ഇവർ പങ്കുവച്ചു മാതൃകാ പ്രവർത്തനം നടത്തിയ സബാദിനെ ഉപഹാരവും ഇവർ നൽകി മാതൃകാ പ്രവർത്തനം നടത്തി വലിയ ശ്രദ്ധ സബാദ് പിടിച്ചുപറ്റിയെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും പട്ടാമ്പിസി അൻഷാദ് പറഞ്ഞു ഇന്നലെ പട്ടയം ഭാഗത്ത് നിന്ന് എടുക്കിയ ഒരു ബാഗ് അതിൻ്റെ തുറന്നു നോക്കിയ സമയത്ത് ഏകദേശം പത്ത് വന്നോളം സ്വർണ്ണം ലഭിക്കുകയും ഉടൻ തന്നെ അത് ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം അറിയിച്ചുകൊണ്ട് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഒപ്പം തന്നെ അതിൻ്റെ ഉടമസ്ഥനെ കണ്ടെത്താനുള്ള ഒരു നടപടികൾ എടുക്കുകയും തുറന്ന് ഇതൊക്കെ നമ്മുടെ ചെന്നൈയിലുള്ള സുജാത സുജാത അവരെ കണ്ടെത്തുകയും അവരിന്ന് നമ്മുടെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഇത് സ്വീകരിക്കുന്നതിനായിട്ട് അതിന് അവരുടെ മറ്റ് സ്ഥലങ്ങളുടെ എല്ലാ അടിസ്ഥാനത്തിൽ അവർക്കൊന്ന് കൈമാറുന്നതാണ് അതൊരു വലിയൊരു സോറി വലിയൊരു പുണ്യപ്രവർത്തി എന്ന് തന്നെ പറയാം അതിലേക്ക് നയിച്ചിട്ടുള്ള അതിൻ്റെ ആ പ്രവൃത്തി തന്നെയാണ് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകൾ അറിയിക്കുന്നു ഞങ്ങൾ ട്രെയിൻ ബാഗ് ബാഗൊക്കെ റെഡി ആയിട്ട് പന്ത്രണ്ട് ഉണ്ടായിരുന്നു എല്ലാം വണ്ടിയിൽ കയറിപ്പം കഥയില്ല അപ്പോൾ ഞങ്ങൾ ബാഗ് വണ്ടിയിലായിട്ട് ഞങ്ങൾ പിന്നീട് കച്ചിട്ട് പോയതാണ് അപ്പോൾ വണ്ടീന്ന് വിടുന്നത് അറിഞ്ഞില്ല പന്ത്രണ്ടില് അവിടെ ഇറക്കിയപ്പോൾ പതിനൊന്ന് ഉണ്ടായിരുന്നു അപ്പോൾ ബാഗ് ഞങ്ങളടുത്ത് ഒറ്റപ്പാല വണ്ടി വരെ വരാറായി ബാഗിൻ്റെ വണ്ടി ഒറ്റപ്പാലം സ്റ്റേഷനിൽ പോയപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞിപ്പോൾ അവർ ഫോൺ ചെയ്ത് തിരുവനന്തപുരം സ്റ്റേഷനിൽ പട്ടാല് സ്റ്റേഷനിൽ പറഞ്ഞിട്ട് ഗ്രൂപ്പിലൊക്കെ കുറേ കിട്ടിയിരുന്നു ഞങ്ങൾ പിന്നെ വേറെ മേമൻ്റെ അറിഞ്ഞ് എല്ലാവരുടെ അടുത്തും പറഞ്ഞിരുന്നു അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഫോൺ ചെയ്തപ്പോൾ ഇവരുടെ ഫോണാണോ ഉച്ചച്ചിട്ടാണോ ഉച്ചച്ചിരി കമ്പനെ കൊടുത്തത് ഉച്ചച്ചിട്ട് ട്രെയിനിലായിരുന്നു ഈ വയ്യാത്തതുകൊണ്ട് ഞാൻ ചെന്നൈയിൽ തന്നെ ഇറങ്ങി പെട്ടെന്ന് എനിക്ക് ഇത് ബാഗ് മിസ്സായതാണ് എനിക്ക് വയ്യാതായി വന്നിട്ട് കളയൊക്കെ ഇറങ്ങിയിട്ട് അതുകൊണ്ട് ഞാൻ ചെന്നൈയിലിറങ്ങി തന്നെ ഉച്ചച്ചി ബാഗ് വിളിച്ചു പറഞ്ഞത് അഹ് അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി ഞാൻ അങ്ങനെ വന്നതാണ് പറയത്തിനുണ്ടെങ്കിൽ ഞാൻ രാവിലെ കച്ചവടത്തിന് പോകുമ്പോഴായിരുന്നു കിട്ടിയിരുന്നത് ഞാൻ വേറെ എവിടെയെങ്കിലും പിന്നെ ഈ ബാഗ് എന്തായതാന്ന് കിട്ടിയപ്പോൾ എനിക്കറിയില്ല വേറെ എവിടെയെങ്കിലും കൊടുക്കാമെന്നായിരുന്നു തീരുമാനിച്ചിരുന്നത് പക്ഷേ ഇതിൽ ജലപിടിപ്പുള്ള സാധനങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ നേരിട്ട് തന്നെ ഏൽപ്പിക്കാമെന്നുള്ള തീരുമാനത്തിൽ ഞാൻ എടുത്തു കാരണം വേറെ എവിടെയും ഏൽപ്പിച്ച് പോകാം നേരിട്ട് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക അതിൻ്റെ ഉടമസ്ഥനെ കണ്ടക്റ്റ് നേരിട്ട് കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം ഞാനെടുത്തു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാവിലെ ഞാൻ ഞങ്ങളുടെ മറ്റേ നമ്മൾ അറിയപ്പെട്ട ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറേയും എൻ്റെ കൂട്ടുകാരോ വസാഖനെയെല്ലാം വിളിച്ചിട്ട് ഇവിടെ സ്റ്റേഷനിൽ ഏൽപ്പിക്കാം തന്നെ തീരുമാനിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാവിലെ സ്റ്റേഷനിൽ ഏൽപ്പിച്ച് ഇന്നിപ്പോൾ രാവിലെ ഇപ്പോൾ അത് അവർ വന്നു അവർ വന്നതിൻ്റെ അവരെ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളത് ഏതാണ് പെണ്ണു കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി